അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നിലവിൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സുപ്രഭാതവുമൊക്കെയായി ബന്ധപ്പെട്ടാണ്. ഈ വിഷയത്തിൽ ദൃശ്യ മാധ്യമങ്ങൾ അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പലതും ചർച്ച ചെയ്യുന്നു, പറയുന്നു, എഴുതുന്നു. പലരും പല താല്പര്യത്തിലാണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. എന്നാലും ഇതൊരു പ്രധാന ചർച്ചാ വിഷയമായി കൊണ്ട് ലൈവായി നിൽക്കുകയുമാണ്. ഇൻഷാ അള്ളാ ഇന്നല്ലെങ്കിൽ നാളെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും, ഇതൊരു മസ്ലഹത്തിലാവും. അതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പക്ഷെ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വിഷയത്തിലുള്ള പ്രത്യേക താല്പര്യത്തെക്കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമി 1940-കളിൽ രൂപീകരിക്കപ്പെട്ട ശേഷം കേരളത്തിൽ എന്നല്ല, എവിടെയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ സാന്നിധ്യമുണ്ടോ അവിടങ്ങളിലൊക്കെ എന്ത് സേവനമാണ് ഈ ഉമ്മത്തിന് ജമാഅത്തെ ഇസ്ലാമി ചെയ്തത് എന്നൊരാൾ അന്വേഷിച്ചാൽ ഒന്നും കണ്ടെത്താൻ കഴിയില്ല. പകരം കേരളത്തിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരു സേവനം എന്ന് പറയുന്നത് മുസ്ലിം മതസംഘടനകളിലോ മുസ്ലിം മെജോറിറ്റിയുള്ള രാഷ്ട്രീയ പാർട്ടികളിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ കശപിശകുകളോ ഉണ്ടെങ്കിൽ അതിനെ ഊതി വീർപ്പിച്ച് അതിൽ അകാരണമായി ഇടപെട്ട് അനാവശ്യമായി ഇടപെട്ട് ആ രംഗം വഷളാക്കാൻ തങ്ങളാൽ കഴിയുന്ന എന്തൊക്കെ സാധ്യമാവുമോ അതൊക്കെ ചെയ്യുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാന പ്രവർത്തനം. അത് ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ ഈ വിഷയത്തിൽ സമസ്തയിലെ ഭിന്നത കീഴ്ഘടകങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇരുപക്ഷവും എന്ന തലക്കെട്ടിൽ പ്രബോധനത്തിലൊരു ലേഖനം എഴുതി. ഈ ലേഖനം പലരും വായിച്ചിട്ടുണ്ടാവും. ആ ലേഖനം വായിച്ചു വരുമ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്താണ് പറഞ്ഞു വരുന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് എഴുത്തുകാരന് പോലും ബോധ്യപ്പെടാത്ത രീതിയിൽ, അതായത് പറഞ്ഞു തുടങ്ങിയ വിഷയം ഒരു 5-6 പാരഗ്രാഫ് എത്തുമ്പോഴേക്ക് മറ്റൊരവസ്ഥയിലേക്ക് മാറുകയാണ്. ഞാൻ ആ ലേഖനം മുഴുവനായി വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ആ ലേഖനം നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു 6-ാമത്തെ പാരഗ്രാഫ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സമസ്തയിൽ രണ്ട് ചേരികളുണ്ടെന്നും ഈ രണ്ട് ചേരികളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അവർ സ്ഥാപനങ്ങളും മറ്റും പിടിച്ചടക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പ്രബോധനം പ്രയോഗിക്കുന്നൊരു രീതി, suprabhatham പത്രം നഷ്ടം നികത്താൻ suprabhatham പത്രത്തിന്റെ നഷ്ടം നികത്താൻ പ്രധാന സ്രോതസ്സായി വർത്തിക്കുന്ന മദ്രസകൾ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്ന കൈത്താങ് ഫണ്ട് സമാഹരണം സുപ്രഭാതത്തിനെതിരെ ബഹാഉദ്ദീൻ നദ്വിയുടെ തുറന്നു പറച്ചിൽ കൊണ്ട് മരവിപ്പിക്കാൻ സാധിക്കുമെന്ന് ലീഗ് കണക്ക് കൂട്ടുന്നു.
സമസ്തയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നം എന്ന് പറഞ്ഞ് ആ പ്രശ്നം കുറേ അവരുടെ സങ്കല്പത്തിനനുസരിച്ച് പറഞ്ഞുകൊണ്ടുവന്നിട്ട് പിന്നെ കൈത്താങ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന നമ്മുടെ ആ ഫണ്ട് സമാഹരണം അത് സുപ്രഭാതത്തിന്റെ കടം നികത്താൻ, നഷ്ടം നികത്താൻ വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് അവാസ്തവമായ ഒരു കാര്യം സമർത്ഥിച്ചുകൊണ്ട് അത് മരവിപ്പിക്കാൻ സാധിക്കുമെന്ന് ലീഗ് കണക്ക് കൂട്ടുന്നു എന്നാ പറയണത്. അതെങ്ങനെ സമസ്തയിലെ രണ്ടു പക്ഷത്തിന്റെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞു തുടങ്ങിയൊരു സമയം, ഒരു വിഷയം കുറച്ച് കഴിയുമ്പോൾ പിന്നെ മറുപക്ഷത്തിൽ ലീഗാവലെങ്ങനെയാ? ഈ പ്രയോഗത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാണ്, ഏത് കേന്ദ്രങ്ങളിൽ നിന്നാണ് കൈത്താങ് സുപ്രഭാതത്തിന്റെയും മറ്റു കാര്യങ്ങളുടെയും കടം നികത്താനാണ്, നഷ്ടം നികത്താനാണ് എന്നൊക്കെ ഏത് കോണുകളിൽ നിന്നാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ എഴുതപ്പെട്ടിരുന്നത് എന്ന് നമ്മളൊക്കെ ലൈവായിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ആളുകളാണല്ലോ, സ്വയം ചിന്തിച്ചാൽ മതി. അപ്പോൾ പിന്നെ ഇത്തരം ഒരു ലേഖനത്തിന്റെ പിന്നിൽ ആരാണ് എന്നതിലേക്കും ശരിക്കും അന്വേഷണം പോകേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി അവിഹിത ബന്ധമുള്ള വിഭാഗങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഏതൊക്കെയാണ് എന്നൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം ഇരിക്കട്ടെ. ആ വിഷയം കൂടുതലായി ചർച്ച ചെയ്യലല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഈ ഉമ്മത്തിന് ചെയ്ത സേവനം? അവര് ഈ ഉമ്മത്തിന് ഗുണകരമായി ഒരു കാര്യവും ജമാഅത്തെ ഇസ്ലാമി ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു പ്രസ്ഥാനത്തിന് ഒന്ന് ആൾബലമില്ല, രണ്ട് ആശയവുമില്ല, ആദർശവുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ ഒരു നിലപാടില്ല. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം കുഴപ്പമല്ല, ആ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് അബുൽ അയല മൗദൂദി പോലും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടം വരെ ജമാഅത്തെ ഇസ്ലാമിയെ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മതസംഘടനകളോ നാലയലത്ത് അടുപ്പിക്കാറുണ്ടായിരുന്നില്ല. ഈ ഇടക്കാലത്ത് ജമാഅത്തെ ഇസ്ലാമി ചില മുസ്ലിം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ ആ പാർട്ടിയുടെ, ആ പ്രസ്ഥാനത്തിന്റെ തകർച്ചക്കത് കാരണമാകും. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മുസ്ലിം ലീഗിന്റെ പ്രഭാഷകർ ഘോരഘോരം ശക്തമായി പ്രഭാഷണം നടത്തിയിരുന്നു അടുത്ത കാലം വരെ. ഇന്ന് അത് കേൾക്കാൻ സാധിക്കുന്നില്ല എന്നത് വളരെ ദുരൂഹമായൊരു കാര്യമാണ്. എന്താണെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കൾ ഈ വിഷയത്തിൽ ചിന്തിക്കുന്നത് നല്ലതാണ് ആ പാർട്ടിയുടെ സുരക്ഷിതത്വത്തിന്. കാരണം അബുൽ അയല മൗദൂദി, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അയല മൗദൂദിയുമായി അല്പകാലത്തെ മുസ്ലിം ലീഗിന്റെ, അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ ഒരു ബന്ധത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിനുണ്ടായ ഒരു കളങ്കം ഇന്നും നികത്തപ്പെടാതെ കിടക്കുകയാണ്. ചരിത്രത്തിലേക്ക് ഞാൻ വരാം.
അതിനു മുമ്പ് ആരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അയല മൗദൂദി? അദ്ദേഹത്തിൽ നിന്ന് നമുക്കിതിന്റെ നാൾവഴികളിലേക്ക് കടക്കാം. 1903 ഹൈദരാബാദിലെ ഔറംഗാബാദിൽ ജനിച്ച അബുൽ അയല മൗദൂദിയാണ് ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ഇദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരിൽ പ്രധാനിയാണ് ബ്രിട്ടീഷ് എഴുത്തുകാരനായിരുന്ന തോമസ് അർണോട്ട്. സ്വാഭാവികമായും ഈ ബന്ധം അദ്ദേഹത്തെ പാശ്ചാത്യ സംസ്കാരത്തിൽ ആകൃഷ്ടനാക്കി. മൗദൂദിയുടെ ജീവിതത്തിൽ കൃത്യമായ നിലപാടില്ലാതെ പലതിലേക്കും മാറി മറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാലത്ത് ഡൽഹിയിലെ മോസ്കോ ബോൾഷെവിക് പ്രചാരക സമിതിയുടെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന അബ്ദുൽ സത്താർ ഖൈരിയായിരുന്നു മൗദൂദിയുടെ ഗുരു. ഈ ബന്ധം ബോൾഷെവിക് വിപ്ലവത്തെ തുടർന്ന് മൗദൂദിയെ മാർക്സുമായി അടുപ്പിക്കുക പോലും ചെയ്തു. മാർക്സുമായി വലിയ വ്യക്തിബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, കമ്മ്യൂണിസവുമായി മൗദൂദിക്ക് മറ്റൊരു ബന്ധവും കൂടെയുണ്ട്. മൗദൂദിയുടെ ഭാര്യ സഹോദരനായിരുന്ന ഷഹീദ് സംദിയും അദ്ദേഹം കമ്മ്യൂണിസ്റ്റായിരുന്നു. മാർക്സിന്റെ ഒരു കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് അദ്ദേഹമാണ്. കുടുംബപരമായും മറ്റു വ്യക്തിബന്ധത്തിലൂടെയും ഗുരുക്കന്മാർ വഴിയുമൊക്കെയായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ് ഒരു കാലത്ത് അബുൽ അയല മൗദൂദി. പിന്നീട് മൗദൂദിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഒരു നിലപാട്, കൃത്യമായൊരു നിലപാടില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ആ നിലപാട് തന്നെയാണ് ഇന്നത്തെ ആ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെയും. ഒരു കാലത്ത് മൗദൂദിയുടെ വാദം, ഒരു കാലത്തല്ല, മൗദൂദിയുടെ വാദങ്ങളിൽ പ്രധാനപ്പെട്ട ചില വാദങ്ങളാണ് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ളതിനാൽ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ മുസ്ലിങ്ങളുടെ വ്യക്തിത്വം തുടച്ചു നീക്കപ്പെടുമെന്ന്. ഇത് മൗദൂദിയുടെ പ്രഖ്യാപനമായി രേഖപ്പെടുത്തപ്പെട്ടതായി ഇന്നും അവരുടെ കൃതികളിൽ ഇടം പിടിച്ചു നിൽക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ ഐക്യവും ബന്ധവും സ്ഥാപിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ മറ്റൊരർത്ഥത്തിൽ ആ പ്രസ്ഥാനത്തെ ദുർവ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ ഇവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതാണ് നല്ലത് എന്നതാണ് നമുക്ക് നൽകാനുള്ള ഗുണകാംക്ഷ. കോൺഗ്രസിന് ഭരണം ലഭിച്ചാൽ മുസ്ലിങ്ങളെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം നടത്തും എന്ന് വാദിച്ച ആളാണ് അബുൽ അയല മൗദൂദി. ഹിന്ദു രാജ്യം സ്ഥാപിക്കലാണ് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച ആളാണ് അബുൽ അയല മൗദൂദി. ഇന്ത്യയുടെ ദേശീയത കുഫറും ജഹാലത്തുമാണ് എന്ന് വാദിച്ച ആളാണ് അബുൽ അയല മൗദൂദി. ഈ മൗദൂദിയുമായി എങ്ങനെയാണ് ഒരു മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യോജിച്ചു പോകാൻ സാധിക്കുക അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവുമായി? 1938 ഇന്ന് ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അല്പകാലം മൗദൂദി മുസ്ലിം ലീഗുമായി സഹകരിച്ചു. ഇതോടെ മൗദൂദിയുടെ ദ്വിരാഷ്ട്രവാദം ജിന്നയിലും സ്വാധീനം ചെലുത്തി.
ആ കളങ്കം ദുരാഷ്ട്രവാദം ജിന്നയുടെ മാത്രമായിരുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി തിരിക്കുന്നതിൽ ജിന്നക്ക് എത്ര വളരെ ചെറിയ ശതമാനമേ പങ്കു ഉണ്ട് എന്ന് പറയപ്പെടുന്ന പങ്ക് പോലും വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. അതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളുകളൊക്കെ ചരിത്രത്തിൽ മഹത്വവൽക്കരിക്കപ്പെടുകയാണ് ചെയ്തത്. അത് ചരിത്രത്തിന്റെ മറ്റൊരു വൈപരീത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മൗദൂദിയുമായുള്ള മുസ്ലിം ലീഗിന്റെ ബന്ധവും മൗദൂദിയുടെ ഈ ദുരാഷ്ട്രവാദം മുസ്ലിം ലീഗിന്റെ അക്കാലത്തെ നേതാക്കളായ ജിന്നാ സാഹിബിനെ പോലുള്ള ആളുകളിൽ ചെലുത്തിയ ചെറിയ ശതമാനത്തിലെങ്കിലും ചെലുത്തിയ ആ സ്വാധീനവും ഇന്നും മുസ്ലിം ലീഗിനൊരു തീരാ കളങ്കമാണ്. പലപ്പോഴും ആ കാലഘട്ടത്തിലുള്ള മുസ്ലിം ലീഗ് അല്ല ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് എന്ന് പറയേണ്ടി വരുന്നത് ഈ സംഭവത്തിന്റെ പേരിലാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കാലപ്പഴക്കത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള മുസ്ലിം ലീഗാണ് ഇത്, പിന്നീട് പുനഃസംഘടിപ്പിച്ചു എന്നും നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഈ വിഷയം വരുമ്പോൾ, ഈ ദുരാഷ്ട്രവാദവുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ ആ മുസ്ലിം ലീഗ് അല്ല ഇത് എന്നും പറയേണ്ടി വരാറുണ്ട്. ചുരുക്കത്തിൽ മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ അബുൽ അഅ്ലാ മൗദൂദിയുമായി വളരെ കുറഞ്ഞ ഒരു 1.5 വർഷത്തെ ഒരു ബന്ധം കൊണ്ടുണ്ടായത് പോലും കളങ്കമാണ്, തീരാ കളങ്കം. ഇനിയും ആ അവസ്ഥയിലേക്ക് തന്നെ പോകും മുസ്ലിം ലീഗും അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയും. ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം ലീഗിൽ ഇരിക്കാനിടം കൊടുത്താൽ അതിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം വലിയ വില നൽകേണ്ടി വരും. അടുത്ത കാലം വരെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു മുസ്ലിം മതസംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയെ പരിസരത്തേക്ക് അടുപ്പിക്കാറുണ്ടായിരുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അതാണ്. 1941 ഓഗസ്റ്റ് 11-ന് ലാഹോറിൽ വെച്ച് മൗദൂദി ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. 1941 ഓഗസ്റ്റ് 11 അന്ന് രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണത്. അദ്ദേഹം തന്നെയായിരുന്നു അതിന്റെ അമീർ. എന്തായിരുന്നു ആ പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപിത നയം? ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കലാണ് സംഘടനയുടെ ലക്ഷ്യം എന്നാണ് അബുൽ അഅ്ലാ മൗദൂദി പ്രഖ്യാപിച്ചത്. ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം, മലയാളത്തിൽ പറയുകയാണെങ്കിൽ. ഇന്ത്യ പോലുള്ള ഒരു സെക്യുലർ രാജ്യത്ത് ഹുക്കൂമത്തെ ഇലാഹി നടപ്പിലാക്കണം, ഹുക്കൂമത്തെ ഇലാഹിയാണ് ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്ഥാനം രംഗത്ത് വന്നാൽ അതിന്റെ പരിണിത ഫലവും പ്രത്യാഘാതവും എന്തായിരിക്കുമെന്ന് ബോധമുള്ളവർക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ പറയാനുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ന് ആ നയം ഇല്ല എന്നാണെങ്കിൽ, ഒരു പ്രസ്ഥാനത്തെ, ഏതൊരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തെ രൂപീകരിക്കപ്പെടുമ്പോൾ അതിന്റെ രൂപീകരണ നയമുണ്ടാവും, ആ പ്രസ്ഥാനത്തിനൊരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യം തന്നെയാണ് ഒരു പ്രസ്ഥാനത്തെ വിലയിരുത്താനുള്ള മാനദണ്ഡം.
പിന്നെ അവർ ആ ലക്ഷ്യം നടത്താനുള്ള മറ്റു പല കുറുക്കു വഴികളെയും അവർ തേടുകയാണ്. അതിൻ്റെ ഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി പിന്നീട് പല രീതിയിലും രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരുന്നത്. 1945-46 കാലഘട്ടങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യരുത് എന്ന് പ്രഖ്യാപിക്കുകയും ഒരു സെക്യുലർ പാർട്ടിയാണ് മുസ്ലിം ലീഗ്, അതുകൊണ്ട് വോട്ട് ചെയ്യുന്നത് ശിർക്കാണ് എന്ന് പ്രഖ്യാപിച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിനവർ കണ്ടെത്തിയ ന്യായം ഇബാദത്ത് എന്നാൽ അനുസരണ എന്നാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെയും സർക്കാർ സംവിധാനങ്ങളെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ അനുസരിക്കുന്നത് ശിർക്കാണ് എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പൊ സ്ഥാപിത ലക്ഷ്യം തന്നെ അവർക്ക് അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്നതാണ്. അവർക്ക് ഈ സ്ഥാപിത ലക്ഷ്യം നിറവേറ്റാൻ പല നിലക്കും അവർ പരിശ്രമിച്ചു നോക്കി, പക്ഷെ ഫലം കണ്ടില്ല. അതിനുവേണ്ടി പലപ്പോഴും പല ഭീകര ഗ്രൂപ്പുകൾ അവരുണ്ടാക്കി. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന സിമി അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടത്, ശ്രദ്ധയിൽപ്പെടാത്തത് വേറെയും. പിന്നീട് ഇപ്പോൾ അവർ വെൽഫെയർ പാർട്ടി എന്ന പേരിൽ ഒരു രാഷ്ട്രീയ മുഖത്തോടെ ഒരു പ്രച്ഛന്ന വേഷം കെട്ടിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവര് ആ വെൽഫെയർ പാർട്ടി പല മുന്നണികളിലും കയറിക്കൂടാൻ വേണ്ടി നോക്കി, പക്ഷേ ഒരു മുന്നണിയിലും അവരെ സ്ഥായിയായി അടുപ്പിക്കുകയോ കയറ്റിയിരുത്തുകയോ ഇടം കൊടുക്കുകയോ ചെയ്തില്ല. അങ്ങനെ ഒരു ഗതി കിട്ടാ പ്രേതം പോലെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയിൽ അവർക്ക് കയറി വരാൻ തടസ്സമാകുന്ന ആരൊക്കെയുണ്ടോ അവരുമായൊക്കെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഒന്ന് അകറ്റി നിർത്തുകയും പിണക്കത്തിലാക്കുകയും ചെയ്യുക എന്നത് അവരുടെ നിലനിൽപ്പിനാവശ്യമാണ്. അതിനു വേണ്ട പണികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്ന് നടക്കുന്ന വിവാദ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടത്തുകയും വലിയ താല്പര്യത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട മീഡിയ വണ്ണ്, മാധ്യമം, പ്രബോധനം പോലുള്ള കേന്ദ്രങ്ങളായിരിക്കും. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കണം. മുന്നോട്ട് പോകാൻ പ്രയാസം കണ്ടതുകൊണ്ട് തന്നെ നിലവിലെ മുന്നണികളിൽ അവർ പഴുതു തേടി അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് ചെറിയൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. അതുകൊണ്ട് ആ സംഘം എന്നും ഒരു ദുരൂഹമായ സംഘമാണ്. അവർക്ക് ആരൊക്കെയായിട്ടാണ് അവർക്ക് രഹസ്യബന്ധമുള്ളത്, അവരുടെ രഹസ്യ അജണ്ടകൾ എന്താണ്, ആരുമായൊക്കെയാണ് അവർക്ക് ബന്ധമുള്ളത് എന്നൊക്കെ വിശദമായ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഒരുപാട് ദുരൂഹമായ കാര്യങ്ങളുണ്ട്. മീഡിയ വൺ നിങ്ങൾ നോക്ക്, ഓരോ നാട്ടിലും ജമാഅത്തെ ഇസ്ലാമിയുടെ മെമ്പർമാർ എത്രയുണ്ട്? വളരെ ചെറിയ, കേരളത്തിലെ മുസ്ലിം മതസംഘടനകളിൽ വളരെ ചെറിയ ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ മുസ്ലിം മുഖ്യധാര മതസംഘടനകൾക്ക് പോലും സാധിക്കാത്ത പല കാര്യങ്ങളും വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച് ചെയ്ത് കാണിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. അതവരുടെ കഴിവായിട്ട് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. പക്ഷേ അതിനു വേണ്ട ഫണ്ട് എവിടുന്ന?
ആരാണ് അവർക്ക് ഫണ്ട് കൊടുക്കുന്നത്? അവരുടെ പത്രം മീഡിയ വൺ പോലത്തെ ഒരു ചാനൽ എവിടെ നിന്നാണ് ഇതിനുള്ള ഫണ്ട്? ആരാണ് അവർക്ക്? ഈ അടുത്ത കാലത്ത് മീഡിയ വൺ ഒന്ന് അടച്ചുപൂട്ടി. ദിവസങ്ങളെ കൊണ്ട് അവരത് തുറന്നു. ദിവസങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അവർ റീ ഓപ്പൺ ചെയ്തു. അവർ എന്താണ് അവർക്കുള്ള സ്വാധീനം? ആരുമായിട്ടാണ് അവർക്ക് രഹസ്യബന്ധമുള്ളത്? ആരുടെ അജണ്ടയാണ് അവർ നടപ്പിലാക്കുന്നത്? വളരെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് കേരളത്തിലുള്ള മുസ്ലിം മതസംഘടനകളും നേതാക്കന്മാരും വിധേയമാക്കേണ്ട ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഒരു ദുരൂഹ സംഘമാണ്, ഈ ഉമ്മത്തിന്റെ ദുശകുനമാണ്. അവർക്ക് മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഇരിപ്പിടം അനുവദിച്ചാൽ ഈ ഉമ്മത്ത് അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.